നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രൈബൽ വകുപ്പിന്റെ ചുമതല ഉന്നത കുലജാതർ ഏറ്റെടുക്കണമെന്നും മുന്നോക്ക വിഭാഗങ്ങളുടെ വകുപ്പിന്റെ ചുമതല ഗോത്ര സമൂഹങ്ങൾക്ക് നൽകണമെന്നുമുള്ള ഒരു വിവാദ പരാമർശം സുരേഷ് ഗോപി നടത്തുകയും സോഷ്യൽ മീഡിയയും വിവിധ ചാനലുകളും അതിനെതിരെ ശക്തമായ വിമർശനവുമായി മുമ്പോട്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി നിലപാട് മാറ്റി അദ്ദേഹം ഉന്നത കുലജാതർ എന്ന് നടത്തിയ പ്രയോഗം പിൻവലിക്കുകയും അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ മറ്റാളുകൾ വളച്ചൊടിക്കുകയുമാണ് ഉണ്ടായതെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ പ്രസ്താവന ആരും വളച്ചൊടിച്ചൊന്നുമില്ല. അദ്ദേഹം കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന്റെ മനസ്സിലാക്കലിൽ നിന്നുകൊണ്ട് പറയുന്ന കാര്യം തന്നെയായിരുന്നു അത്. അത് കേരള സമൂഹത്തിന് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് വിമർശനം ഉന്നയിക്കുന്ന പല സാംസ്കാരിക ബുദ്ധിജീവികളും ഇത്തരത്തിലുള്ള കേരളത്തിൽ നടന്നിട്ടുള്ള പല പ്രവൃത്തികളെയും ചേർത്ത് നിർത്തിയവരായിരുന്നു. പക്ഷേ ഇന്ന് സുരേഷ് ഗോപി പറഞ്ഞത്ര കഠിനമായി അവർ സംസാരിച്ചില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ നോർമലൈസ് ചെയ്യുകയും ഇപ്പോൾ ഇവരൊക്കെയും ജനാധിപത്യവാദികളായി സുരേഷ് ഗോപിക്കെതിരെ വരികയുമാണ് ചെയ്തത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ പട്ടികജാതി പട്ടിക വകുപ്പ് കൈകാര്യം ചെയ്തത് ഒരു തവണ മുഖ്യമന്ത്രി തന്നെയായിരുന്നു. അതിനെതിരെ വിമർശനമുണ്ടായപ്പോൾ കരുണാകരൻ പറഞ്ഞത് ആ വകുപ്പ് കൈകാര്യം ചെയ്യുവാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി ഞാൻ തന്നെയാണെന്നും മറ്റൊരാളെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതുമായിരുന്നു. സാധാരണഗതിയിൽ സംവരണ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് കയറുന്ന ആളുകൾക്ക് ഈ ഒരു വകുപ്പല്ലാതെ അതിന്റെ കൂടെ ചേർന്ന് യുവജന ക്ഷേമ വകുപ്പോ അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് അരികിൽ നിർത്തുന്നതല്ലാതെ വേറെ വകുപ്പുകളൊന്നും കൊടുക്കാറില്ല. ആ വകുപ്പ് പോലും അദ്ദേഹം അന്ന് ഏറ്റെടുത്തപ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് ബുദ്ധിജീവികളോ അല്ലെങ്കിൽ കേരള സമൂഹമോ കാര്യമായ പ്രതിഷേധമൊന്നും ഉയർത്തിയിരുന്നില്ല. നമ്മൾ അതിനോടൊക്കെ ചേർന്ന് പോയവർ തന്നെയായിരുന്നു. ഇനി മന്ത്രി കെ രാധാകൃഷ്ണന് ദേവസ്വം വകുപ്പ് കൊടുത്തതും അത് വലിയ ചരിത്രപരമായ ഒരു നേട്ടമാണെന്ന് അവർ ഉദ്ഘോഷിക്കുകയും ചെയ്ത ഒരു സംഭവം നടന്നിട്ട് അധിക കാലമൊന്നുമായില്ല. എന്നാൽ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വളരെ തന്ത്രപരമായി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ വകുപ്പ് തിരിച്ചു മേടിക്കുകയും കോളനി എന്ന പദം റിമൂവ് ചെയ്യുന്നു എന്ന ഒരു സർട്ടിഫിക്കറ്റിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ മാറ്റുകയും ചെയ്ത ഒരു പ്രവൃത്തിയും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ മിണ്ടാതെ നിന്ന് നോർമലൈസ് ചെയ്ത ആളുകൾ ഇപ്പോൾ അതിന് തുല്യമായ മറ്റൊരു ഡയലോഗ് സുരേഷ് ഗോപി നടത്തിയപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഉന്നത കുലജാതർ താഴ്ന്ന സമൂഹങ്ങൾ എന്ന തരത്തിലുള്ള ഒരു ഡിവൈഡ് നേരിട്ട് പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നേരത്തെയും കേരളം കണ്ടിട്ടുണ്ട്. നമ്മൾ അതിനെയൊക്കെ സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് മറ്റൊരു രീതിയിൽ കുറച്ചുകൂടി ഷാർപ്പായി പറയുമ്പോൾ നമ്മളെല്ലാവരും ജനാധിപത്യവാദികളായി മാറുകയും ചെയ്യുന്നുള്ളത് ഇരട്ടത്താപ്പ് തന്നെയാണ്. ഇനി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അവബോധം സമൂഹത്തിലെത്തുന്നത്? സാഹിത്യത്തിൽ കൂടി, സാംസ്കാരിക ചിന്തകരുടെ എഴുത്തുകളിലും പറച്ചിലുകളിലും കൂടെയൊക്കെയാണ് ഇതിൻ്റെ വിത്തുകൾ ഇവിടെ പാകുന്നത്. സിനിമ അതിന് കൃത്യമായ ഒരു ഇടം തന്നെയാണ്. 1921 എന്ന ചിത്രത്തിൽ നടൻ വിജയരാഘവൻ പട്ടിക വിഭാഗത്തിലുള്ള ഒരാളുടെ റോളാണ് കൈകാര്യം ചെയ്യുന്നത്. അതിൽ ഒരു ദൃശ്യം എന്ന് പറയുന്നത്, ഒരു ഇല്ലത്തേക്ക് അദ്ദേഹം കുറച്ച് ആളുകളുമായി കയറി ചെല്ലുകയും ഇല്ലത്ത് അനധികൃതമായി സമ്പാദിച്ചു വെച്ചിരുന്ന സാധനങ്ങളൊക്കെ അവർ കൈവശപ്പെടുത്തിക്കൊണ്ട് പോകുന്നതുമായൊരു സീനാണ്. അതിൽ മനോഹരമായ ഒരു ചെല്ലം ആ ഇല്ലത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കണ്ട് അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് വിജയരാഘവൻ അത് എടുക്കുകയും അതിനകത്തെ പണം എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. അദ്ദേഹം അത് അവിടെ കുടഞ്ഞിട്ടിട്ട് ഈ ചെല്ലം മാത്രം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു ബുദ്ധിയുമില്ലാത്ത, ഒരു ബോധവും പൊക്കണവുമില്ലാത്ത ഒരാളായിട്ടാണ് ആ സിനിമയിൽ പട്ടിക വിഭാഗക്കാരനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇവിടുത്തെ പട്ടിക വിഭാഗങ്ങളുടെയൊക്കെ പ്രതിനിധിയായി തന്നെ പലരുടെയും മനസ്സിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട് ആ ഒരു സിനിമയിൽ കൂടി തന്നെ. അത്തരത്തിൽ നിരവധി സിനിമകളിൽ ഈ മനുഷ്യരെ നെഗറ്റീവ് ക്യാരക്ടറോടെയും ബുദ്ധിയില്ലാത്ത, പ്രാപ്തിയില്ലാത്ത, ഇല്ലായ്മകളുടെ സമൂഹമായി ഇഷ്ടം പോലെ ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ അതിനെയൊക്കെ ചേർത്ത് പിടിച്ചവരാണ്. അതിലൊന്നും നമ്മളൊരു പ്രതിഷേധ ശബ്ദമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. വളരെ ഹിറ്റായൊരു ചിത്രമാണ് തേന്മാവിൻ കൊമ്പത്ത്. അതിൽ കാർത്തുമ്പിയും മാണിക്യനും കൂടിയുള്ള ഒരു ഡയലോഗ്, അതായത് കാടരികിൽ കൂടെ അവിടുത്തെ ഭാഷ അറിയാതെ നീങ്ങുന്ന നായകനും നായികയും, ഇടയ്ക്ക് നായിക വഴി കണ്ടുപിടിക്കുവാൻ വേണ്ടി ആ കാടരികിൽ താമസിക്കുന്ന മനുഷ്യരോട് വഴി ചോദിക്കുകയും ആ ഭാഷ കേൾക്കുമ്പോൾ മാണിക്യൻ മോഹൻലാൽ ചോദിക്കുന്നുണ്ട്, നീ കാട്ടുജാതിയാണല്ലേ അപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം പുച്ഛവും അറപ്പും നിറഞ്ഞ ഒരു ചോദ്യം തന്നെയായിരുന്നു. പക്ഷെ നമുക്കാർക്കും അത് വലിയ പ്രതിഷേധമായി തോന്നിയിട്ടില്ലായിരുന്നു. ആ സമയത്ത് അതൊക്കെ നമ്മൾ സ്വീകരിക്കുകയും വളരെ ഹിറ്റായി ആ സിനിമ പോവുകയും ചെയ്തു. ഇന്നും റേറ്റിങ്ങിൽ നമ്പർ 1-ൽ സിനിമയാണ് തേന്മാവിൻ കൊമ്പത്ത്. അതുപോലെ തന്നെ ഫ്രണ്ട്സ് എന്ന ചിത്രം. ഫ്രണ്ട്സ് എന്ന ചിത്രത്തിൽ വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു പാട്ട് മൂന്ന് പേരും ചേർന്ന് പാടുന്നുണ്ട്. ശ്രീനിവാസൻ, ജയറാം, മുകേഷ്, മൂന്ന് സുഹൃത്തുക്കളുടെ ഹൃദ്യമായ ഇഴയെടുപ്പമുള്ള ബന്ധം ചിത്രീകരിക്കുന്ന ആ സിനിമയിലെ ആ പാട്ട് ഇങ്ങനെ നീങ്ങി കുറച്ച് കഴിയുമ്പോൾ ശ്രീനിവാസൻ വന്ന് പറയുന്നുണ്ട്, നിർത്ത് നിർത്ത് നിർത്ത്, ഇനി നമുക്ക് കുറച്ചുകൂടി എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പാട്ട് പാടാമെന്ന് പറയുമ്പോൾ ശ്രീനിവാസനെ കളിയാക്കിക്കൊണ്ട് മുകേഷ് മുകേഷിൻ്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ട്, അതിന് ഈ കാട്ടുജാതിക്കാർക്ക് മനസ്സിലാകുന്ന പാട്ടൊക്കെ ഇനി എവിടെ പോയി ഉണ്ടാക്കാനാണ് എന്ന്. അതും ആ സിനിമയും വമ്പൻ ഹിറ്റായിരുന്നു. അവിടെ നമുക്ക് വലിയ പ്രതിഷേധമൊന്നും ഉണ്ടായിരുന്നില്ല. അഥവാ ചെറിയ പ്രതിഷേധം ഉണ്ടായിരുന്നെങ്കിൽ ഡബിളുകളായി വന്ന ഈ സ്വരത്തിന് മുമ്പിൽ അതൊക്കെ ഒതുങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യരെ പല രീതിയിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് ഒരു തട്ടിൻ്റെ മേളിൽ കുറച്ചാളുകളെ നിർത്തുകയും ബാക്കിയുള്ള മനുഷ്യർ കുറഞ്ഞവരാണെന്നുള്ളതും കാട്ടുജാതിക്കാരായും അങ്ങനെയുള്ള ആളുകൾക്ക് വിവരമില്ല എന്നും ഉള്ള തരത്തിലുള്ള ആശയങ്ങളിവിടെ പലപ്പോഴും കടന്നു വന്നിട്ടുള്ളത് തന്നെയാണ്. അത് മറ്റൊരു രീതിയിൽ സുരേഷ് ഗോപി ഷാർപ്പായി അവതരിപ്പിച്ചപ്പോൾ മാത്രം എല്ലാവരും ജനാധിപത്യവാദികളാവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയും കൂടി ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി 2-3 വർഷം മുൻപ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പഴയിടം തന്നെ ഒരു കുത്തക പോലെ പാചകം ചെയ്യുന്നതിനെ മാർജിനലൈസ്ഡ് സമൂഹങ്ങൾ ശക്തമായി എതിർത്തപ്പോൾ ഇതേ ശബ്ദം അന്നത്തെ ബുദ്ധിജീവികളിൽ നിന്നുണ്ടായി. താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യർ അവരുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് മറയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ അനുഭവിച്ച പഴയ വേദനകളുടെ പക തീർക്കുവാൻ വേണ്ടി സവർണ സമൂഹത്തെ ആക്രമിക്കുകയാണ് എന്ന് തന്നെയായിരുന്നു വലിയൊരു വിഭാഗം ബുദ്ധിജീവികൾ ഇതിനെ സമർത്ഥിച്ചത്. അതിൽ ഡോക്ടർ സൗമ്യ സരിൻ അവരുടെ വീഡിയോയിൽ കൂടി താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യർ സവർണർക്കെതിരെ റിവേഴ്സ് അയിത്തം ഉപയോഗിക്കുന്നു എന്ന് തന്നെ പറഞ്ഞു. അത് ഏകദേശം 2000-ന് മേളിൽ അതിൻ്റെ ആ പോസ്റ്റ് ഷെയർ ചെയ്യുകയും കമൻറ്റുകളും ലൈക്കുകളും ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അതിനകത്ത് നിരവധി ചർച്ചകൾ നടന്നു. ഈ പറഞ്ഞ ഒരു ബുദ്ധിജീവികൾക്കും കാര്യമായ ഒരു പ്രശ്നവുമില്ലായിരുന്നു. മറിച്ച് ആ പോസ്റ്റിൻ്റെ താഴെ പോയി ഇവിടുത്തെ അംബേദ്കറൈറ്റുകൾ ഇതിനെതിരെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ആദ്യം അത് ഒന്ന് വിശ്വസിച്ചു പോയി. പക്ഷേ ഇപ്പോൾ സൗമ്യയാണ് കൃത്യമായ ക്ലാരിറ്റിയോടെ ഇത് പറയുന്നത് എന്ന് അവിടെ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അതായത് ഓരോ 2-3 മിനിറ്റിലും ഓരോ മാർജിനലൈസ്ഡ് സമൂഹത്തിൽ നിന്നുള്ള സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെടുന്ന, ജാതിക്കൊലകൾ നടക്കുന്ന ഒരു രാജ്യത്ത് ജാതി പ്രിവിലേജുള്ള മനുഷ്യർക്ക് മുമ്പിൽ അവസരങ്ങളുടെ വാതിൽ തുറക്കുമ്പോൾ ഒരു പ്രത്യേക ജാതിയിൽ ജനിച്ചതിൻ്റെ പേരിൽ മാത്രം അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ക്രൂര പീഡനങ്ങൾക്കിരയായ മനുഷ്യർ തന്നെ ഇവിടുത്തെ സവർണ സമൂഹങ്ങളോട് അവരുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട് ജാതി അയിത്തം റിവേഴ്സായി കാണിക്കുന്നു എന്ന് പറഞ്ഞ വീഡിയോയെ സപ്പോർട്ട് ചെയ്തവരായിരുന്നു ഈ കേരള സമൂഹത്തിലെ 95% മനുഷ്യരും. അത് പക്ഷേ ഇപ്പോൾ വളരെ തന്ത്രപൂർവ്വം എല്ലാവരും മറക്കുകയും ചെയ്തു.
ആ പോസ്റ്റിനടിയിൽ വന്ന കമൻറ്റുകൾ ഓരോന്നോരോന്നായി ഞാൻ എടുത്ത് വായിച്ചു നോക്കി. ആ സമയത്ത് ഒരാൾ പോലും ജാതിയിൽ താഴ്ന്നത് എന്ന പ്രയോഗം തെറ്റാണെന്ന് അവരെ തിരുത്താൻ തയ്യാറായില്ലായിരുന്നു. ഇനി അവരുടെ വളരെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന പല ജാതിക്കെതിരെ പോരാടുന്നതെന്ന് പരസ്യമായി പറയപ്പെടുന്ന അറിയപ്പെടുന്ന ബുദ്ധിജീവികൾ ആ പോസ്റ്റിലേക്ക് പോകാതെ ഉരിയാടാതെ മിണ്ടാതെ നിൽക്കുകയും ചെയ്തു. അവരാ പോസ്റ്റിലേക്ക് പോയില്ല. പോവുകയാണെങ്കിൽ മാത്രം സൗമ്യയെ തിരുത്തിയാൽ മതിയല്ലോ. കാരണം അവർക്ക് ഈ ജാതി അനുഭവിക്കുന്ന നേരിട്ട് ക്രൂരപീഡനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സമൂഹത്തോട് ചേർന്ന് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആ സൗഹൃദത്തിൻ്റെ ശബളിമയിൽ നിന്ന് മാറാൻ താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് തന്നെ അതിനെതിരെ യാതൊന്നും മിണ്ടിയത് പോലുമില്ലായിരുന്നു. ആ മൗനവും സിലക്റ്റീവ് മൗനവും ശ്രദ്ധിച്ചവരാണ് ഞാനടക്കമുള്ള മാർജിനലൈസ്ഡ് സമൂഹങ്ങൾ. പക്ഷേ ഇന്ന് മറ്റൊരു ടോണിൽ അതേ സംഭവം തന്നെ സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ചാടി എണീറ്റ് വരുന്നുണ്ട്. സുരേഷ് ഗോപി ഷാർപ്പായി പറഞ്ഞത് തന്നെ മൃദുവായി നടപ്പിലാക്കിയവരാണ് ഇവിടുത്തെ ശരാശരി മലയാളികളിൽ വലിയൊരു ശതമാനം ആളുകളും. ഇത്തരത്തിലുള്ള വിക്ടിമൈസേഷന് നിരന്തരം വിധേയമാകുന്ന മനുഷ്യർക്കു വേണ്ടി നിലകൊള്ളുമ്പോൾ നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തെ മാറ്റിപ്പിടിച്ചുകൊണ്ട് ജാതി എന്ന സാമൂഹിക വിപത്തിനെതിരെ ശക്തമായി ശബ്ദിക്കുവാൻ തയ്യാറായി വരുന്നതാണ് യഥാർത്ഥത്തിലുള്ള ജനാധിപത്യ ബോധ്യമെന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ ദിവസം മുൻപ് ഗൗതം മേനോനെതിരെ ഇതുപോലെ തന്നെ മാർജിനലൈസ്ഡ് സമൂഹത്തിൽ നിന്നും ശബ്ദമുണ്ടായപ്പോൾ അപ്പോഴും ഇതേ ശബ്ദം വന്നു. അതായത് ജാതിയിൽ താഴ്ന്ന മനുഷ്യർ, ജാതിയിൽ താഴ്ന്നത് എന്ന് പറയുമ്പോൾ ജാതിയിൽ ഉയർന്ന മനുഷ്യർ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവരാണല്ലോ ഈ പറയുന്ന സോ കോൾഡ് ഉന്നത കുലജാതർ എന്ന് ഈ പറയപ്പെടുന്ന ആളുകൾ. ഈ ജാതിയിൽ താഴ്ന്ന മനുഷ്യർ ഗൗതം മേനോനെ ബുള്ളി ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരികയും അവരോട് പലതരത്തിലുള്ള കൺവിൻസിന് ഞാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, പലരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ തന്നെ സാംസ്കാരിക സമൂഹത്തിൽ നിന്ന് ആര് പറഞ്ഞാലും ഇതിൻ്റെയൊക്കെ കൺവിൻസിങ്ങിൻ്റെ ഉത്തരവാദിത്തം കൂടുതലായി വന്നു വീഴുന്നത് ഇവിടുത്തെ മാർജിനലൈസ്ഡ് സമൂഹങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ പൊതുവായി ജാതിയെ എവിടെ കണ്ടാലും വിമർശിക്കുന്ന ഒരു സ്വഭാവം മലയാളികൾക്കില്ല. അവനവൻ്റെ രാഷ്ട്രീയത്തിലുള്ളവർ പറയുകയാണെങ്കിൽ, അവരവരുടെ രാഷ്ട്രീയക്കാർ പറയുകയാണെങ്കിൽ അവിടെ മൗനം പാലിക്കുകയും നമുക്ക് വിഘാതമായി വരുന്നത് എന്ന് തോന്നുന്ന രാഷ്ട്രീയത്തിൻ്റെ അടുത്ത് ഇതേ മാർജിനലൈസ്ഡ് സമൂഹങ്ങളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ജാതിക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നത് കൃത്യമായിട്ടും ഇരട്ടത്താപ്പ് തന്നെയാണ്. അങ്ങനെ ചെയ്യുന്ന മനുഷ്യർ ഇപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി ഇടപെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ തരത്തിലുള്ള ജാതിവാദത്തെയും എതിർക്കണം. കേവലം സുരേഷ് ഗോപിയെ മാത്രമാകരുത്. നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഈ ജാതി അവബോധത്തിൻ്റെ വിത്തുകളെ വെട്ടി അരിഞ്ഞുകൊണ്ട് തന്നെ വേണം നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരെയുള്ള വിമർശവും ഉന്നയിക്കേണ്ടത്. എങ്കിൽ മാത്രമേ അത് ഒരു ക്ലാരിറ്റിയുള്ള പ്രവർത്തനമായി മാറുകയുള്ളൂ. അതല്ല എങ്കിൽ സുരേഷ് ഗോപി നയിക്കുന്ന ട്രെയിനിൻ്റെ വ്യത്യസ്ത കമ്പാർട്ട്മെൻറ്റുകളിൽ യാത്ര ചെയ്തുകൊണ്ട് ഒരേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന കൂട്ടു സഹയാത്രികർ മാത്രമായിരിക്കും നിങ്ങളും. പാർശ്വവൽകൃതരെന്ന് മുദ്ര കുത്തപ്പെട്ട, അയിത്ത ജനതയെന്ന് മുദ്ര കുത്തപ്പെട്ട, ജാതിയിൽ താഴ്ന്നവരെന്ന് മുദ്ര കുത്തപ്പെട്ട, ജാതിയിൽ കുറഞ്ഞവരെന്ന് മുദ്ര കുത്തപ്പെട്ട, മ്ലേച്ഛ മനുഷ്യരെന്ന് മുദ്ര കുത്തപ്പെട്ട ഞങ്ങളാകുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ആ കമ്പാർട്ട്മെൻറ്റിൽ യാതൊരു റോളും ഇല്ലാതെയാകുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ സന്തോഷമുണ്ട്, കേരളത്തിൻ്റെ പൊതുസമൂഹം ശക്തമായി നിന്നുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ ശബ്ദിക്കുന്നുണ്ട്. പക്ഷേ പുറകോട്ടൊന്ന് നോക്കുക, നിങ്ങളുടെ മനസ്സിൻ്റെ റീസൈക്കിൾ ബിന്നിൽ നിങ്ങൾ ഈ വാക്ക് സൂക്ഷിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായി നീക്കുവാൻ നിങ്ങൾ തയ്യാറാകാതെ ഈ മിഷനിൽ പങ്കാളികളാകുവാൻ നിങ്ങൾക്ക് സാധ്യമാവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. Thank you.